എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണം. മതി പേടം നേരെ പീക്കളങ്ങനെ വെച്ച് പിടിച്ചു നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടുവാരങ്ങളൊക്കെ തൂത്തുവാര കയറി അത്രയേ ഉള്ളൂ. നേരെ നോക്കി എന്നിട്ട് സൈഡ് ഡബിൾ ബക്ക്. എൻ്റെ മോനെ, ഇത് പവർ റേസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ലെവൽ 3 വെസ്റ്റും കൂടി. പിന്നെ എന്നാ വേണ്ടേ, നമുക്ക് ഡബിൾ വെക്ടറും കിട്ടി, ലെവൽ 3 വെസ്റ്റും കിട്ടി. എനിമയ്ക്ക് കാലിയോ കാലിയോ എന്നിട്ട് വല്ലാത്തൊരു പവറിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നോക്കുന്ന സമയത്ത് ഒരു എനിമി വരുന്നുണ്ട്, സൗണ്ട് ഉണ്ട്. നേരെ നോക്കി അടുത്തായിരുന്നു, ഡബിൾ ടപ്പ് ടപ്പ്. എന്തൊക്കെയായിരുന്നു പടപടയെന്നടിച്ച് അവൻ നമ്മളെ പപ്പടാക്കി കളഞ്ഞു. Bloody full. Okay, എന്തായാലും അടുത്ത പ്രാവശ്യം അവനെ കിട്ടും. എന്തായാലും നേരെ നോക്കി എന്തായാലും നമ്മൾ വീണ്ടും റീവേ അടിച്ചു ഇറങ്ങി. നമ്മൾ ഇറങ്ങി ഉള്ളൊക്കെ അടിച്ചു മാറ്റി അവിടുന്ന് ക്രോസൊക്കെ കിട്ടി. അതൊക്കെ ഇങ്ങ് അടുത്ത് ഓടി വന്നുകൊണ്ടിരിക്കണം. മുഖാണെങ്കിൽ എനിമീൻ്റെ അടിക്കാണ്ട് നോക്കി നോക്കി നിൽക്കണം. കീച്ച് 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 അടിച്ച് എന്നാണ് ക്രോസൊക്കെ ഒന്നും പവർ ഇല്ലിപ്പോ. എന്താ സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ടാണോ? എന്നാലും കിട്ടുമല്ലോ ഒരു 30ഒക്കെ. എന്നാ ചില മുകളിൽ നിൽക്കുന്ന എനിമയ്ക്ക് ഇവനൊക്കെ ലെവൽ 4 വെസ്റ്റ് ഉണ്ടായി വലിയ അറിയത്തില്ല അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും വീണ്ടും ഓടിക്കൊണ്ടിരിക്കും. ഇപ്പം M14-നെക്കാട്ടിലും ദാരിദ്ര്യമാണ് തോന്നുന്നു ക്രോസൊക്കെ. എന്നാ അറിയത്തില്ല, ഇവന്മാർ വീണ്ടും കുറച്ചോ റേറ്റ് ഓഫ് ഫയർ എന്തെങ്കിലും കുറച്ച് വെച്ചോ, അടിച്ചിട്ടൊന്നും കയറുന്നില്ല. അവിടെ ഗണ്ണ് മാറ്റിയിട്ട് അല്ലെങ്കിൽ ക്രോസൊക്കെ ഇട്ട് നമ്മൾ മാറ്റി SV എടുത്തു. ഇത് കുറച്ചും കൂടി പെവർ ആയിരിക്കും. തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വയ്യാണെങ്കിൽ പെവറായ സാധനമായിരിക്കും. എടാ അതെങ്ങനെയാടാ അതിൻ്റെ മുകളിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ കടന്നു അവൻ. അത് ശരി, ഇങ്ങനെ കിടന്നതിന് ആരും കണ്ടുപിടിക്കത്തില്ല. ഭയങ്കരമാണ് കേട്ടാ, അടിപൊളി സാധനം. ഓക്കെ, പക്ഷെ കാര്യമൊന്നുമില്ല. അവൻ്റെ ടീമായിട്ട് ഇറങ്ങി ഇവൻ്റെ എത്തായി നോക്കുന്ന സമയത്ത് വീണ്ടും നമ്മുടെ ടീമിന് നോക്കാണ്. ഇവിടുന്ന് അടിച്ച് കില്ലെടുത്ത തരത്തിൽ ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ദിവസം പറന്നൊക്കെ പോന്നു. അയ്യോ, വീണ്ടും അടിച്ചു നോക്കി, ഇവിടുന്നാണ് അടിക്കുന്നിന്നെ, എങ്ങനെ അടിക്കുന്നത് പാവത്തെ. ഓക്കെ, എന്നാലും നേരെ പറ്റി ഒരു ഗ്ലൂ ആയിട്ട് ലൂട്ടുകളൊക്കെ തൂത്തുവാരി. ഓക്കെ, ഒരു 400 ടോക്കണും കൂടി കിട്ടി, സെറ്റായിരുന്നു. നേരെ പോയിട്ട് സൈഡിൽ നിന്ന് ഗീച്ചാർ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നല്ല എനിമീസ് ഇവിടുന്ന് അവൻ അടിച്ചായിരുന്നില്ല. ഞാൻ കുറേ തപ്പി ഇവിടുന്ന് അടി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി അറിയത്തില്ല അവന് ഇവിടുന്നാണോ അടിച്ച് ഞെക്കിക്കൊന്നേ. എന്തായാലും ഓടി വരുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമി ഉണ്ട്, സൗണ്ട് ഉണ്ട്, ഏതോ ഒരുത്തൻ വീട് തുള്ളിയിട്ടുണ്ട്. അങ്ങോട്ട് ഇരുമാറത്തില്ല. എന്നാലും ഒരുത്തനങ്ങ് റിവ്യൂ അടിച്ചിട്ടും സെറ്റായിരുന്നു. തുള്ളിയാനെ തപ്പിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല, ഇവിടെയുണ്ട്. എന്നാലും ഈ ഭാഗത്ത് ഇങ്ങോട്ട് ഓടിയിട്ടുണ്ടെന്ന് നോക്കുന്ന സമയത്ത് വീണ് സൗണ്ട് ഉണ്ട്, സൈഡ് റൈറ്റ് സൈഡിൽ നിന്ന് ഇവിടുന്ന് മാറ്റി വരുന്നുണ്ട്. ഓക്കെ ആയിട്ട് നേരെ പോയി. എന്നാലും വീടിനകത്ത് ഇരുന്നിട്ട് ഒളിച്ചിരുന്ന് നോക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടാരം വീടിനകത്ത് കയറാനും പറ്റുന്നില്ല. എന്നാലും ഒരു ST ഉണ്ടായിരുന്നു, അത് അടിച്ചായിട്ട് സ്കാൻ്റെ അകത്താണെങ്കിൽ രണ്ട് പേര് രണ്ട് സൈഡിൽ നിന്ന് അയ്യോ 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 രക്ഷപ്പെട്ടു. അടേ ആടെ പണ്ടാരടക്കാൻ പറ്റും. അവൻ ഗ്രേനഡെല്ലാം തൂക്കിയിരുന്നാൽ തീർന്നു. അടിച്ചു പൊളിച്ച് അതും കൂടി പീർത്തിട്ട് നേരെ തീർക്കാറ്. കാരണം കഴിയുമ്പോഴാണ് എംട്ടറാണ് ആട്ടപ്പം ഇല്ലാതെ അവൻ ഏതോ ഏറ് എറിഞ്ഞ് ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് എറിഞ്ഞ സ്ഥലം അവൻ ഇടിച്ചു കൊല്ലാനൊക്കെയാണ് നോക്കുന്നു. ഞാൻ അവനെയും കൂടി ഞെക്കിയിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എൻ്റെ മോനെ, നമ്മളൊക്കെ കളിക്കുന്ന സമയത്ത് ഇത് ഈ ഒരു ബണ്ടിലുണ്ടല്ലോ, എന്നാലും ലെവൽ 1 എലൈറ്റൊക്കെ പോലത്തെ ഒരു സാധനമാണ് ഈ ഒരു ബണ്ടിൽ. ഉള്ളവനൊക്കെ അത്രയും വലിയ പ്രോ പ്ലെയർ. ആരും മാസ്ക് വെച്ചാൽ തീർന്നു, അവൻ പ്രോ പ്ലെയർ. അത്രയും എന്നാ കളിക്കുന്ന ഒരു പ്ലെയറൊക്കെ അവനൊന്നും ഒരിക്കലും അടിച്ചിടാൻ വേണ്ടി പറ്റത്തില്ല എന്നൊരു മിത്ത് ആ ഒരു സമയത്തുണ്ടായിരുന്നു. ആ ഒരു മാസ്ക് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർ കളി അവന്മാർ കളിക്കുകയും ചെയ്യും. ഇപ്പൊക്കെ നോക്കിയട്ടെ, അയ്യോ എത്രയോ കാലത്തിന് ശേഷമാണ് ഈ മാസ്ക് കാണുന്നത്. ഓക്കെ, എന്നാലും സ്കൾ മാസ്കിനൊക്കെ അടിച്ച് തീർത്ത് 2 കിലും കൂടി തൂത്തര് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ താഴത്തോട്ട് വന്ന് ലൂട്ടടിക്കുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, ഇപ്പം എല്ലാ ലൈറ്റും കൊടുത്തുകൊണ്ട് അങ്ങനെ ഓൾഡ് പ്ലെയറിനെ തിരിച്ചറിയാൻ വേണ്ടി വലിയ കാര്യമൊന്നുമില്ലല്ലേ, എല്ലാം കണക്കാണല്ലോ. ഇപ്പോൾ ആരൊക്കെ ഇപ്പോൾ എന്നാ ഐഡിയൊക്കെ സീലായിട്ട് വാങ്ങുന്നതുകൊണ്ട് ആരൊക്കെ പ്രോ ആണോ പ്രോ അല്ലേ. ഇപ്പം സിമ്പിൾ ഒരു 10 15 ലെവലുള്ള പിള്ളേരൊക്കെയാണ് ഒടുക്കത്തെ കളി കാണുക. കാരണം അവരൊക്കെ അക്കൗണ്ട് സെയിൽ ചെയ്തിട്ട് വീണ്ടും പുതിയ അക്കൗണ്ട് എടുത്ത് കളിക്കും. അതുകൊണ്ട് തന്നെ അവന്മാർക്ക് ഒടുക്കത്തെ പവറായിരിക്കും. ഇല്ലെങ്കിൽ ആ ഒരു ലെവലുള്ള പ്ലേയേഴ്സിന് നോക്കുക, അവന്മാർ അടിക്കുമ്പോൾ തന്നെ സമയത്ത് തന്നെ ഹെഡ് ഷൂട്ട് പെട്ടെന്ന് കയറും. പിന്നെ ഒരു കളിക്കുന്ന പ്ലെയറും കൂടി ആണെങ്കിൽ പറയണ്ടല്ലോ, ഈ 10 15 20 വേറെ ലെവലിൽ അടിക്കാൻ വേണ്ടി പറ്റും അവന്മാർക്ക്. അന്ന് ഫ്രീ ഫയറിൽ എന്തോ അങ്ങനെ ഒരു സംഭവമുണ്ട്. ചെയ്യും പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ പ്ലേയേഴ്സിനെ നോക്കിയോ പെട്ടെന്ന് ഹെഡ് ഷൂട്ട് ചെയ്തു അവന്മാർക്ക് വെച്ച് ഞെക്കുന്നേ ഉണ്ടാവും. അടിപൊളിയായിട്ട് കയറും. ഓക്കെ, എന്നാലും ഇവിടെ നിന്നൊക്കെയാണ് നല്ല കിണ്ണം കച്ചൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ടീമേറ്റ് മൊത്തം ടത്ത് ഒരു കാര്യമില്ല അവസ്ഥയാണ് ടീമേറ്റൊക്കെ. സ്പീഡ് വെച്ച് ഞെക്കി പിടിക്കുക തന്നെ. എന്തായാലും എൻ്റെ മോൻ ഒരു 100 അങ്ങനെ എന്തോ പോയി ഏട്ടാ. എന്തായാലും അടിപൊളിയും. എന്തായാലും ഗ്ലൂ ആൾ പൊളിച്ചിട്ട് അവനാ തീർക്കാണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും ഒരു സൗണ്ട് വരുന്നുണ്ട്. നേരെ പുല്ലിട്ട് പട്ട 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 തീർന്നു. അത്രയേ ഉള്ളൂ. എം ടൈം ആണോ തീർന്നു. റേഞ്ച് കൂടിയാൽ മാത്രം രക്ഷപ്പെടും. എന്നാലും അവനെയും കൂടിയും നൈസായിട്ട് തീർത്ത് ഇന്നലെ 5 കിലും കൂടെ അടിച്ചിട്ട് പിന്നെ 13 പേരും കൂടെ ബാക്കിയുള്ളൂ. ഓ ഈസി നഷ്ടം. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മെല്ലെ സൂണ്ടാത്തോട്ടിട്ട് ബാക്കി നോക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാലും വീണ്ടും 10 പേരും കൂടെ ബാക്കിയുള്ളൂ. ഇത് പറന്നു സൈലൊക്കെ എനിമിയുണ്ടോ പറഞ്ഞ് നോക്കിക്കൊണ്ട് അതിന് മുകളിലാണെന്ന് അവൻ നിൽക്കുന്നു. ഒറ്റ അടി പപ്പടം അവനും കാലിയും. എന്തായാലും സൈഡിലാണ് ഗ്ലൂ ആളുണ്ട്. ഇത് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇവരെ നോക്കി വെച്ചാൽ മോനെ കുരുപ്പാണ്. എന്തായാലും 5 കില്ലിയും വീണ്ടും 8 പേരും കൂടി ടീമേറ്റിനൊക്കെ റിവ്യൂ അടിക്കാം. ടോക്കണും കാണുമ്പോൾ 6 2 പേർ റിവ്യൂ അടിക്കാം. ഓക്കെ ആയിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ടീമേറ്റിനെ റിവ്യൂ അടിക്കാണ്ട് അങ്ങനെ ഓടിപ്പോയി കൊടുത്ത് അവസാനം നമ്മൾ ചാവേണ്ട അവസ്ഥ വരരുത്. മെല്ലെ മെല്ലെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് മാക്സിമം സൗണ്ടാകത്തോട് കയറുക, അതാണ് ബെസ്റ്റ് ടീം. കാരണം ഇവന്മാർ എത്ര വട്ടം റിവ്യൂ അടിച്ചിട്ട് ഒരുത്തം പോലും പിടിച്ചേക്കുന്നില്ല. പിന്നെ ഇത്ര റിസ്ക് എടുത്തിട്ട് റിവ്യൂ അടിച്ചിട്ടാലും കാര്യമൊന്നും ഉണ്ടാകത്തില്ല. നേരെ നോക്കുന്ന അവനക്ക് സ്പീഡ്, അയ്യോ സ്പീഡ് ഒരു രക്ഷയില്ല. നമ്മൾ തിരിയുമ്പോഴേക്ക് അവന്മാർ അടിച്ച് തീർക്കും. അടിപൊളിയാണ്. എന്തായാലും അവനെയും കൂടി തീർത്തുന്നില്ല. ഇവൻ അത്ര വലിയ രീതിയിലും കളിക്കാൻ അറിയാത്തതുകൊണ്ട് ആ സ്പീഡ് വെച്ച് കളിക്കാൻ അറിയാത്തതുകൊണ്ട് കൂളായിട്ട് തീർത്തു. ലെവൽ 3 വെസ്റ്റും ഇല്ലല്ലോ നോക്കുന്ന സമയത്ത് ലെവൽ 3 വെസ്റ്റും കിട്ടി, തീയും കിട്ടി. അടിപൊളിയായിട്ട് അതും കൂടെ അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ചിട്ട് നേരെ പോയിട്ട് ടീമിൻ്റെ റീവൈ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. 6 12. ഓക്കെ, കൃത്യം 2 പേരെ റീവ് അടിക്കൂടാ.
ഇത് നല്ല പോയിട്ട് ചാമണം. പക്ഷെ എങ്ങനെ പോകുന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം അതിന് മുകളിലെല്ലാം എനിമി ഉണ്ടോ അറിയത്തില്ല. നല്ല നേരെ ഓടിക്കൊടുത്തു. നേരെ നോക്കി എൻ്റെ മോന് ലാൻഡ്മേൽ എന്തായാലും പൊട്ടി ചത്തില്ല. വീണ്ടും നോക്കി എന്തായാലും ഒരു ലാൻഡ്മേലും കൂടെ ഉണ്ട്. നേരെ നോക്കുന്ന സമയത്ത് അവൻ ലാൻഡ്മേലിൽ പോയി എടാ എടാ ഇവിടെ എന്തുവാടാ ലാൻഡ്മേലിൽ പോയി പെട്ടിട്ടും ചത്തു നോക്കി. എന്നാൽ നോക്കി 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 കില്ലെടുത്തു. സെറ്റായിരുന്നു. എന്നാൽ ടീംമേറ്റിനെ അങ്ങ് റിവൈവ് അടിച്ച് വിട്ടേക്കാം മോക്കാട്ട്. നേരെ രണ്ടുപേരും കൂടെ അങ്ങ് റിവൈവ് അടിച്ചിട്ട് 8 കില്ല്. വീണ്ടും 10 പേരും കൂടെ അവൻ്റെ അടുത്ത് ടോക്കൺ ഉണ്ടെങ്കിൽ ഒരുത്തൻ കൂടി റിവൈവ് അടിച്ചു വിടാൻ നോക്കുക. 1300 ടോക്കൺ. അയ്യോ പണ്ടാറ ചെക്കായി പോകാൻ നോക്കട്ടെ. നേരെ ഓടിയും. കാരണം ചില പണി കിട്ടും. ഫസ്റ്റ് മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാറ് നേരെ മെഡിക്കലുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുത്തൻ കൂടി റിവൈവ് അടിച്ച് വീഴണം, കുറച്ച് റിപ്പയർ കിറ്റും കൂടി വാങ്ങിക്കൂട്ടണം, നേരെ സോണ്ടകത്തോട് കയറണം എന്നിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ മുകളാണ് നല്ല ഇതിൽ എനിമീസ് ഉണ്ട്. നമ്മുടെ ടീമേറ്റും അവിടെ ഇറങ്ങുമ്പോൾ അറിയത്തില്ല. എന്തായാലും നോക്കാറ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരുത്തിനും കൂടി ഉണ്ട്. ഓക്കെ, റിപ്പയർ കിറ്റ് വാങ്ങാൻ അയാൾക്ക് അടിച്ച് വാങ്ങി റിപ്പയർ കിറ്റും അത് ഇതൊക്കെ വാങ്ങിക്കോട്ടെ. നേരെ ഇങ്ങോട്ട് ഓടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു എനിമിയും ആണെങ്കിൽ തിരിച്ചൊക്കെ വന്ന് അടിക്കും. നേരെ അടിച്ചടിച്ച് കിട്ട് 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 പറഞ്ഞാൽ ഞെക്കി വിട്ടേ. അതിൻ്റെ ഇടയിൽ ഒരു കുരിപ്പെന്താണ് ഒറ്റ ഞെക്കില്ലേയും അവനങ്ങ് തീർത്തു. പക്ഷേ ഇവൻ സൈഡിലോട്ട് രക്ഷപ്പെട്ടു കളഞ്ഞാടാ. ഞാൻ വെച്ച് മുകളിലോട്ട് പോയിട്ടുണ്ടാ പറ്റും. മുകളിൽ നോക്കുന്ന സമയത്ത് അവൻ വേറൊരുത്തൻ അവനെയും പിടിച്ച് ഞെക്കുന്ന ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നവൻ അതോ ഇല്ലേ എനിക്കറിയത്തില്ല. എന്നാലും അവൻ മെഡിക്കലും കൂടെ അടിച്ചിട്ട് ബാക്കി നോക്കാൻ ഒരു സൂപ്പർ മെഡിക്കലും കൂടി കിച്ചിക്കൊണ്ടിരിക്കണമെന്ന് അവൻ നോക്കായി. സോണ് പെട്ടി നോക്കായി. അടിപൊളിയും. ഞാൻ അടിച്ച് കീച്ചല്ലേ അവിടെ സോണ് പെട്ടവൻ നോക്കായി. ഇതാണ് ഒടുക്കത്തെ ഡാമേജ്. നേരെ ഇൻഹിറൊക്കെ വലിച്ചിട്ട് അയ്യോ തുള്ളാൻ വേണ്ടി പറ്റില്ല. ഒരുത്തരങ്ങ് താഴെ നിൽക്കും. നേരെ തുള്ളി അവൻ്റെ വായിലോട്ട്. അവസ്ഥ നോക്കടാ. സോണ് ചതിച്ചഞ്ഞ് കള്ളപ്പന്നി സോണ്. കുറച്ച് വൈകിട്ട് വന്ന പയ്യനൊക്കെ അവസ്ഥയായിരുന്നു. ഇതിലെ വെച്ച് ഞെക്കുന്നുണ്ട്. വെറുതെ ഗ്ലൂ ആണെന്നുണ്ടാൻ ചാൻസിൽ ഇറങ്ങിയ സമയമാണ്. നേരെ ഞെക്കി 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 വിടണം. അവൻ ആരോ വന്നു ഗ്ലൂ ഉണ്ട് ബ്ലഡി ഫുൾ ഇത്ര കിട്ടില്ലേ. ഇതെല്ലാം വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. മനുഷ്യന് താക്ക് കൊടുത്തിട്ട് എന്നെ നേരത്തെ അടിച്ച് കൊന്നു. ഇവരെ കൊല്ലാണ് നോക്കിയ പ്ലെയറായിരുന്നു. അപ്പോൾ.